പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
ദുരിത ജീവിതവുമായി ചോക്കാട് ചുണ്ടക്കുന്ന് രാജീവ് ലക്ഷംവീട് നഗർ നിവാസികൾ. അൻപത് കുടുംബങ്ങൾ ജീവിക്കുന്ന ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ കുറവാണ്. കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങൾ കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുകയാണ്.
ചോർന്നൊലിക്കാത്ത ഒറ്റ വീട് പോലുമില്ല ഇവിടെ. വീട്ടിലേക്ക് വാഹനമെത്താൻ സൗകര്യവുമില്ല. നഗർ നിലവിൽ വന്ന് നാൽപ്പത് വർഷമായിട്ടും സഞ്ചാരയോഗ്യമായ റോഡില്ല. രോഗികളെ കസേരയിലിരുത്തിയാണ് വാഹനത്തിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ നിന്നാണ് ഇവർക്ക് വീട് ലഭിച്ചത്. അന്നുണ്ടായിരുന്ന റോഡ് മണ്ണൊലിപ്പ് മൂലം തോട് പോലെയായി. ഓട്ടോ അടക്കമുള്ള വാഹനങ്ങളൊന്നും ഇവിടേക്ക് വരാറില്ല. നാട്ടിലുള്ള ഗ്രാമീണ റോഡുകൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ടാറിങ്ങും കോൺക്രീറ്റും നടത്തിയപ്പോഴും ഒരു രൂപ പോലും ഇക്കാലം വരെ പഞ്ചായത്ത് ഫണ്ട് ഇവിടേക്ക് അനുവദിച്ചിട്ടില്ല.
പറഞ്ഞാൽ റോഡ് ആകെ കു- പിന്നെ തോട് പോലെ കിടക്കണം. ആ പിന്നെ വെള്ളം അങ്ങോട്ട് ഒലിച്ച് ആകെ ഇതായി. ഈ റോഡിൻ്റെ കാര്യം ആരോടെങ്കിലും പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ ഹൗസിംഗ് ബോർഡ് പറയാൻ പറയും, ഹൗസിംഗ് ബോർഡിൽ ചെല്ലുമ്പോൾ പഞ്ചായത്തിൽ പറയാൻ പറയും. ഈ രീതിയിലാണ് കാര്യങ്ങൾ. ആർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. മിനിഞ്ഞാന്ന് മെമ്പറിനോട് ചോദിച്ചു, ആ അത് ഹൗസിംഗ് ബോർഡിലാന്ന് പറഞ്ഞു. മെമ്പറിനോട് ചോദിച്ചപ്പോൾ അതിന് പേപ്പറൊക്കെ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാന്നാവും. ഇതൊക്കെയാണ് ഇവിടുത്തെ സംസാരം. അതുകൊണ്ട് ആരെങ്കിലും ആ പെര ചോരുന്ന പെരയൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കുമോ? ഇതിന് പല സ്ഥലങ്ങളിലും പെരയൊക്കെ നന്നാക്കി കൊടുത്തിട്ടുണ്ട് ഈ ഹൗസിംഗ് ബോർഡിൻ്റെ, അറിയോ? അങ്ങനെയുള്ള സ്ഥലമാണ്.
ഞാൻ റോഡിന് എന്താ, ഞങ്ങൾക്ക് വയ്യാതായി ഞങ്ങൾക്ക് പോകാൻ ഒരു സൗകര്യമില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും ഇപ്പൊ രണ്ടാൾ മരിച്ചിട്ട് ഞങ്ങൾ കസാലമ താങ്ങി പിടിച്ച് ഞങ്ങൾ എടുത്ത് കൊണ്ടുപോയി ആ മെയിൻ റോഡ് കൊണ്ടുപോയിട്ടാ. അല്ലാതെ നമുക്ക് ആൾക്കാരോട് പറഞ്ഞിട്ട് ആരും ഞങ്ങൾക്ക് സഹായം ചെയ്- തരുന്നില്ല. ബോട്ടാകുമ്പോ വരും, ആ ഞങ്ങള് സ- സഹായം ചെയ്തു തരാം, ബോട്ട് ഞങ്ങൾ ഞങ്ങൾ ബോട്ട് ചെയ്യും, ആ റോഡ് ഞങ്ങൾക്ക് നന്നാക്കി തരാം, നന്നാക്കി തരാം. ബോട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് റോഡില്ല. ഞങ്ങൾ ഹൗസിംഗ് ബോർഡിൽ നിന്ന് രേഖകളൊക്കെ കൊണ്ടു കൊടുത്തിട്ടും ഓരോരാ തന്നിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഹൗസിംഗ് ബോർഡ് ഓലെ സമ്മതിക്കണില്ല. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ഹൗസിംഗ് ബോർഡിൽ നിന്ന് പറയും പഞ്ചായത്തുകാർ, പഞ്ചായത്തുകാർ പറയും ഹൗസിംഗ് ബോർഡിൽ നിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ പറഞ്ഞാല്
പഞ്ചായത്തിൽ നിന്നൊക്കെ കൊണ്ടു കൊടുത്തും ചെയ്തു. കൊടുത്തിട്ട് വല്ലൊരു സഹായം ചെയ്യണ്ടേ? ഞങ്ങൾക്ക് ഇടങ്ങേറാണ്. ഈ വണ്ടികളൊക്കെ ഞങ്ങൾ ആ റോട്ടുമ്മ പോയി അവിടെ പോണം. എന്ത് വയ്യാതായാലും ഇപ്പൊ ഒരു മനുഷ്യനെ രാത്രി എന്തെങ്കിലും വയ്യാതായി ഞങ്ങൾക്ക് ഇറങ്ങി അങ്ങോട്ട് വരാൻ കഴിയോ? ഇങ്ങോട്ട് കയറി പോരണം. പെട്ടെന്ന് വയ്യാതായാലും എന്താ കാട്ടുക ഞങ്ങൾ?
ഈ കുഴികളൊക്കെ നേരാക്കിയാണ്ട് നേ നന്നാക്കി തരണം.
റോഡ് നന്നാക്കി തരണം.
റോഡ് നന്നാക്കി തരണം. പോരാത്ത ഞങ്ങളെ വീടുകളൊക്കെ ചോരുന്നുണ്ട്. എല്ലാ വീടുകളും ചോരുന്നുണ്ട്. അത് ഇനി എന്തെങ്കിലും ഒരു ഇത് കാണിച്ചു തരണം. അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്.
വീടുകളുടെ കാര്യവും അതുപോലെയാണ്. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചതും പ്ലാസ്റ്ററിംഗ് നടത്താത്തതുമായ വീടുകൾ ആകെ ദ്രവിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്ക് ഒരു രൂപ പോലും ഇതുവരെ ഒരു കുടുംബത്തിനും ലഭിച്ചിട്ടില്ല. കുടിവെള്ളത്തിന്റെ കാര്യത്തിലും പൊതുഫണ്ട് ഉപയോഗിച്ച് ഒരു സ്രോതസ്സും ഇവിടെ ഇല്ല. ഇവിടുത്തുകാർ പണം മുടക്കി പുറത്തുനിന്ന് വെള്ളമെത്തിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് വക കിണറിലുള്ള വെള്ളം ഉപയോഗശൂന്യവുമാണ്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.